യു കെയുടെ മലയാറ്റൂർ എന്ന് പ്രസിദ്ധമായ മാഞ്ചസ്റ്റർ വീണ്ടും ദുക്റാന തിരുനാൾ ആഘോഷ ലഹരിയിലേക്ക്. നാളെ വൈകുന്നേരം മൂന്നിന് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മിഷൻ ഡയറക്ടർ ഫാദർ ജോസ് കുന്നുംപുറം കൊടിയേറ്റുന്നതോടെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. കൊടിയേറിയാൽ പിന്നെ ഒരാഴ്ചക്കാലം മാഞ്ചസ്റ്റർ ഉത്സവ പ്രീതിയിലാണ്. ജൂലൈ ഏഴാം തീയതി ശനിയാഴ്ചയാണ് പ്രധാന തിരുനാൾ. റാസ കുർബാനയും പ്രദക്ഷിണവുമൊക്കെയായി തിരുനാൾ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ മിഷൻ ഡയറക്ടർ ഫാദർ ജോസ് കുന്നുംപുറത്തിലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന നൂറ്റിയൊന്ന് അംഗ തിരുനാൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മിഷൻ ഡയറക്ടർ ഫാദർ ജോസ് കുന്നുംപുറം കൊടിയേറ്റ് നിർവഹിക്കും. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠയും ചടങ്ങുകളും നടക്കും. തുടർന്ന് നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ ജോസ് അന്ത്യാകുളം എം സി ബി എസ് കാർമ്മികനാകും. തുടർന്ന് വീടുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിക്കലും ഉൽപ്പന്ന ലേലവും നടക്കും. തുടർന്ന് ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പതിന് ദിവ്യബലിയും നൊവേനയും നടക്കും. ഒന്നാം തീയതി തിങ്കളാഴ്ച ദിവ്യബലിക്ക് Manchester Holy Family Mission Director Father Vincent Chittilappilly മുഖ്യ കാർമ്മികനാകുമ്പോൾ രണ്ടാം തീയതി Manchester Regional Coordinator Father John Pulinthanam മുഖ്യ കാർമ്മികനാകും. മൂന്നാം തീയതി ബുധനാഴ്ച ലിതർലാൻഡ് വികാരി ഫാദർ ജെയിംസ് കോഴിമല മുഖ്യ കാർമ്മികനാകുമ്പോൾ നാലാം തീയതി വ്യാഴാഴ്ച സെന്റ് ആന്റണീസ് വികാരി ഫാദർ ഓവൻ ഗല്ലക്കറും അഞ്ചാം തീയതി വെള്ളിയാഴ്ച Ashford mission director father Jose അഞ്ചാനിക്കലും മുഖ്യ കാർമ്മികനാകും. പ്രധാന തിരുനാൾ ദിനമായ ജൂലൈ ആറാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന സീറോ മലബാർ സഭയുടെ ഏറ്റവും അത്യാഘോഷപൂർവമായ കുർബാനക്രമമായ പരിശുദ്ധ റാസയ്ക്ക് പ്രിസ്റ്റൺ കത്തീഡ്രൽ വികാരി ഫാദർ ബാബു പുത്തൻപുരയിൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും സ്നേഹവിരുന്നും നടക്കും. ജൂലൈ ഏഴാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാലിന് ദിവ്യബലിയെ തുടർന്ന് മിഷൻ ഡയറക്ടർ ഫാദർ ജോസ് കുന്നുംപുറം കൊടിയിറക്കുന്നതോടെയാകും തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കുക. യു കെയിൽ ആദ്യമായി തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത് മാഞ്ചസ്റ്ററിലായിരുന്നു. മുത്തുക്കുടകളും പൊന്നിൻ കുരിശുമെല്ലാം നാട്ടിൽ നിന്നും എത്തിച്ചു തുടങ്ങിയ തിരുനാൾ ആഘോഷങ്ങൾ ഇപ്പോൾ പത്തൊൻപതാം വർഷത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വർഷങ്ങൾ കഴിയും തോറും പ്രൗഢിയൊട്ടും ചോരാതെയാണ് ഇടവക മധ്യസ്ഥരായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾ കാലാകാലങ്ങളായി നടന്നു വരുന്നത്. തിരുനാൾ നിലം വിതിൻഷോ സെന്റ് ആന്റണീസ് ദേവാലയവും പരിസരങ്ങളും കൊടിതോരണത്താൽ അലങ്കരിച്ച് മോടി പിടിപ്പിക്കും. വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളും വഹിച്ചുകൊണ്ട് ചെണ്ടമേളങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ നടക്കുന്ന തിരുനാൾ പ്രദക്ഷിണം മറുനാട്ടിലെ വിശ്വാസ പ്രഘോഷണമാണ്. യു കെയുടെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ അന്നേ ദിവസം മാഞ്ചസ്റ്ററിൽ എത്തിച്ചേരും. തിരുനാളിന്റെ ഭാഗമായി പ്രശസ്ത പിന്നണി ഗായകൻ ഫ്രാങ്കോയും ഐഡിയ സ്റ്റാർ സിംഗറും മികച്ച ഗായികയുമായ സോണിയയും നയിച്ച ഗാനമേള കഴിഞ്ഞ ദിവസം ഫോറം സെന്ററിൽ പ്രൗഢഗംഭീരമായി നടന്നിരുന്നു. മിഷൻ ഡയറക്ടർ ഫാദർ ജോസ് കുന്നുംപുറം, കൈക്കാരന്മാരായ ട്വിങ്കിൾ ഈപ്പൻ, Rosbin Sebastian, Jobin Joseph എന്നിവരുടെയും പാരിഷ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുനാൾ വിജയത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അവധി മുൻകൂട്ടി ബുക്ക് ചെയ്ത് തിരുനാൾ ആഘോഷങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഏവരെയും മിഷൻ ഡയറക്ടർ ഫാദർ ജോസ് കുന്നുംപുറം സ്വാഗതം ചെയ്തു. News desk, Magnavision.